ഒരുപാട് കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഏറ്റവും വലിയ ചൂഷണ കേന്ദ്രം ജാറമാണ്. പുത്തമ്പള്ളി ജാറം. പുത്തമ്പള്ളി ജാറമാണ് ദക്ഷിണേന്ത്യയിലെ വലിയ പുണ്യ തീർത്ഥാടന കേന്ദ്രം. അതിനടുത്ത് മാറഞ്ചേരി എന്ന സ്ഥലത്ത് പള്ളിയിൽ ജോലി ചെയ്ത ആളാ ഞാന്. ജാറ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ വല്ല പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാതിരിയാ. ഏയ് സി ആർ പി ക്യാമ്പിൽ നിന്ന് മൂന്ന് ബറ്റാലിയൻ, മറ്റേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നാല് എസ് ഐ, ഇവിടുന്ന് നാല് എം. ഇത് എന്താ ഒരു ജാറ കമ്മിറ്റി പിടിച്ചെടുക്കാൻ എന്താ അതിനിത്ര ആകർഷകത്വം? ആ കമ്മിറ്റി കമ്മിറ്റി കയറിയോലൊക്കെ വലിയ പണക്കാരനായാണ്. ഒരറബി മാഷ് കുറെ കാലം സെക്രട്ടറിയായി, ഓൻ വലിയ പണക്കാരനായി, ഓൻ മാറി. പിന്നെ വേറൊരുത്തൻ വന്നു. എല്ലാരും കാരണം ലേലം വിളിക്കലാണ്. പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം. ഇരുപത്തഞ്ച് ലക്ഷത്തിന് അബൂക്കറാജ് എടുത്ത്. പിന്നെ അബൂക്കറാജിന്റെ പണി എന്താ? അത് മുപ്പത്തഞ്ച് ലക്ഷം ആക്കണം, എന്നാലേ പത്ത് ലക്ഷം മൂപ്പർക്ക് മുണുങ്ങാൻ കഴിയുള്ളൂ. അപ്പൊ മൂപ്പര് എല്ലാ പത്രത്തിലും പരസ്യം കൊടുക്കും, നാടായ നാട്ടിലൊക്കെ ബാനർ തൂക്കും, കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായി കൊണ്ടാടുന്നു. ഏയ് മന്ത്രിമാര് പോയി ഉദ്ഘാടനം ചെയ്തു കൊടുക്കും അല്ലേ? ആനന്ദ് എഴുതിയിരിക്കുന്നു മാതൃഭൂമി വീക്കിലിയിൽ, അരവണ കച്ചവടം നടത്തുന്നത് ആരാ? സർക്കാരാ. ദേവസ്വത്തിന്റെ ഒരുപാട് പരിപാടികൾ നടത്തിയിട്ട് ആത്മീയ വ്യാപാരം സർക്കാർ ചെലവിൽ നടത്തി പണമുണ്ടാക്കുന്നു. സർക്കാരിന് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊന്നും പറയാൻ സർക്കാരിന്റെ ആളുകൾക്കും സർക്കാർ മിഷനറിക്കും അവകാശമില്ല. ജാറമാണ് ഏറ്റവും വലിയ ചൂഷണ കേന്ദ്രമെന്നും അവിടെ നടക്കുന്ന തട്ടിപ്പുകള്. എന്നിട്ട് ഈ ജാറ കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുള്ള അലയൻസ് എങ്ങനെയാ അറിയോ? സി പി ഐയും ലീഗും കൂട്ടുകെട്ട്, സി പി എമ്മും കോൺഗ്രസും കൂട്ടുകെട്ട്. എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ ഈ പൈസക്ക് ഇതിൽ കയ്യിട്ട് വാരാൻ വേണ്ടി എല്ലാവിധ രാഷ്ട്രീയ ബന്ധങ്ങളും മറന്നിട്ട് പന്തം കൊളുത്തി പ്രകടനവും വെല്ലുവിളിയും പ്രസംഗവും ചാക്കിട്ട് പിടുത്തവും. എന്നിട്ട് പത്രിക ഇറക്കും, ഞങ്ങൾ വന്നാൽ യാസീൻ കാശ് വർദ്ധിപ്പിക്കുന്നതാണ്. എന്താ യാസീൻ കാശ് എന്നറിയോ? ആ പരിസരത്തുള്ളവരൊക്കെ യാസീൻ ഓതിയിട്ട് നൂലുമ്പ കെട്ടിട്ട് ജാറത്ത് കൊണ്ടേ കൊടുത്ത അതിന് പൈസ കിട്ടും. ഇപ്പൊ നിങ്ങൾ കൊണ്ടേ കൊടുത്ത നൂലുമ്പ പത്ത് കെട്ടാണെങ്കിൽ ഒരു യാസീൻ ഇരുപത് ഉറുപ്പ്യാണെങ്കിൽ ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടും. ഓതിട്ടാ ഓതാതെ കെട്ടിട്ട് ആർക്കറിയാ? അപ്പൊ ഇത് വർദ്ധിപ്പിക്കുന്ന പ്രകടന പത്രികയിൽ ഒരു കാര്യം ഇസ്ലാമിലുണ്ടോ അങ്ങനെ ഖുർആൻ ഓതിയിട്ട് നൂലുമ്പ കെട്ടിട്ട് കച്ചവടം നടത്തല് ഉണ്ടോ? അതിനല്ലേ ലീഗും കോൺഗ്രസും അതുപോലെ മാർക്സിസ്റ്റും സി പി ഐയും എല്ലാരും മതം വേണ്ടാന്ന് പറഞ്ഞാലും കൂടി ഇതിന് തല്ലൂടുക അല്ലേ? എന്താ കൈയിട്ട് വാരാൻ തന്നെ, വേറൊന്നുമല്ല, എല്ലാവർക്കും വേണത്. ഈ രൂപത്തിലാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ ജാറ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ജാസിയും കാശ് വർദ്ധിപ്പിക്കല് മാത്രല്ല, ജാറത്തിൽ വലിയ നേർച്ചണ്ടെന്ന് ചോറ് വെക്കും, എന്നിട്ട് അത് ഉണക്കിയിട്ട് അച്ചാർ പാക്കറ്റ് പരുവത്തിലാക്കി ഗൾഫിലയക്ക. കാസർഗോട്ട് നിച്ചാമാര് ജീപ്പെടുത്ത് വരിക. കാസർഗോഡ് ചോറിന് ബുദ്ധിമുട്ടുണ്ടായിട്ടാ?
ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന കൂട്ടരാ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് പോയാ പൈസക്കാരാ. പക്ഷേ അവർക്ക് ബർക്കത്തിന്റെ ചോറാന്നും പറഞ്ഞിട്ടാ വരുന്നത്. വലിയ കച്ചവടമല്ലേ നടക്കുന്നത് ജാറങ്ങളുടെ മറവിൽ. അപ്പൊ സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ ചൂഷണത്തിന്റെ കേന്ദ്രമായ ജാറം, ആ ജാറത്തെ തള്ളിപ്പറയാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ധൈര്യമുണ്ടോ? ഏറ്റവും വലിയ തട്ടിപ്പ് അവിടെയാ നടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ കാണിച്ചു തന്നിട്ടുണ്ടോ? റസൂലുള്ളാഹിന്റെ ഖബർ കെട്ടിപ്പൊക്കിയിട്ട് അവിടെ ഭണ്ഡാരം വെച്ചിട്ടുണ്ടോ? ഇവിടെ മക്കത്തും മദീനത്തൊക്കെ ഹജ്ജിന് പോയി വന്നോലില്ലേ? റസൂലുള്ളാഹിന്റെ ഖബറുകളുടെ ഭണ്ഡാരത്തും കിടാൻ വേണ്ടി നൂറ് റുപ്യ കദീസോ ഇജ്ജ് വെച്ചോ എന്നിട്ട് കൊടുക്കും ഹജ്ജിന് പോകുമ്പോ. എന്നിട്ട് കദീസും ഇങ്ങനെ തരും, മയമോട്ടി തരും. കാണുവോ? കാണൂല. ഒരു ഖുറാഫി പറഞ്ഞു, ഞാൻ ഇട്ടു അവിടെ പൈസ. എന്നിട്ട് ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ. അതിനാ ഉസ്താദിന്റെ പിന്നിൽ നിൽക്കണം പറഞ്ഞു. അതിന്റെ അടുത്ത് എത്താനായപ്പോ ഉസ്താദ് പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടോ ഞാൻ ഇടാന്ന് പറഞ്ഞു. മൂപ്പര് മൂപ്പര് കീശി കെട്ടണത്. അവിടെ ഉണ്ടോ കൂട്ടരെ ഭണ്ഡാരം? മക്കത്തുണ്ടോ മദീനത്തുണ്ടോ ഭണ്ഡാരം? ഭണ്ഡാരം വെച്ച് എത്ര ഉറുപ്പി കിട്ടും സൗദി ഗവൺമെന്റിന്? അപ്പൊ ജാറത്തിങ്ങൽ പെട്ടി വെച്ച് പിരിക്കൽ ഏറ്റവും വലിയ ചൂഷണമാണ്, യാതൊരു സംശയമല്ല. അള്ളാഹുവിന്റെ റസൂലോ അവിടുത്തെ സ്വഹാബത്തോ ജാറപ്പിരിവ് പഠിപ്പിച്ചിട്ടില്ല. ഓമാനൂർ ശ്രോതാക്കളെ നേർച്ചപ്പെട്ടി. ആരാ ഓമാനൂർ ശ്രോതാക്കള്? തീയത്തിപ്പണിനെ ബലാത്സംഗം ചെയ്യാൻ ചെന്നിട്ട് തീയന്മാരെ അടിച്ചു വന്ന ആളുകള് ഓല ഓമാനൂർ ശ്രോതാക്കള്. ഓല പേരിൽ നേർച്ചപ്പെട്ടി നാടായ നാട്ടിലൊക്കെ. എന്നിട്ട് ആയിക്കൊണ്ടേക്ക് കുരിപ്പിടിച്ചോനും പത്തുറുപ്യ, ബാറ്റുന്നോ കുടിച്ചോൻ പത്തുറുപ്യ, ഭർത്താവ് ഗൾഫിലാണ്, അയലോക്കക്കാരനേറ്റ് പ്രേമാണ്, പ്രേമം പൊളിയാതിരിക്കാൻ വേണ്ടി ഇരുപത്തഞ്ചു റുപ്യ, ഇതൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഈ കുരുപ്പും ബാറ്റും നോക്കും ഒക്കെ കൂടിയൊരു ചോറ് എന്നിട്ട് ഇങ്ങനെ തിന്നുക. റോഡിന്റെ വക്കത്ത് ഇങ്ങനെ പാത്രേറ്റ് ഇങ്ങനെ നിൽക്കുന്നതാണ്. പള്ളിക്ക് പോകാൻ പാടില്ല, അത് ഹറാം. ചോറിനിങ്ങനെ നിക്ക ഓമാനൂർ നേർച്ചക്ക് കണ്ടിട്ടില്ല നിങ്ങള്? വലിയ ചൂഷണമല്ലേ നേർച്ചപ്പെട്ടി പറഞ്ഞേ. ഞാനിപ്പോ ജോലി ചെയ്യുന്നത്, എന്റെ ഞാൻ താമസിക്കുന്ന കടവത്തൂരാ. കടവത്തൂരിന്റെ കുറച്ചിപ്പുറത്തൊരു സ്ഥലമുണ്ട് പുല്ലൂക്കര. അവിടെ ഒരു ജാ ഒരു നേർച്ചപ്പെട്ടിക്ക് മൂന്ന് തുളയെ, മേലെ റസൂൽ കരീം, അത് അതിൻ്റെതായ ബദരീങ്ങൾ, മൂന്ന് മൊയ്യദ്ദീൻ ഷെയ്ഖ്. അപ്പൊ അഞ്ചു റുപ്യത്തിന് ഖുറാഫി ചെന്ന ആർക്കാ ഇത് കൊടുക്കുക? റസൂലിന് കൊടുക്കുവോ ബദരീങ്ങൾക്ക് കൊടുക്കണോ? അപ്പൊ ഇത് പതിനഞ്ചാക്കും, അഞ്ചു റുപ്യ റസൂലിന്. അപ്പൊ ബദരീങ്ങളെ ഒഴിവാക്കണം, പക്ഷേ അഞ്ചു റുപ്യ ബദരീങ്ങൾക്കും. എന്നാ ഒരു പെട്ടിക്കാ പോണത്. ഖുറാഫിന്റെ തട്ടിപ്പ് കണ്ടോ? ഈ രൂപത്തിലാ. ഈ അടുത്ത കാലത്തല്ലേ സലാത്ത് വക പെട്ടി. ഇവിടുത്തെ ഖുറാഫികളോട് നിങ്ങൾ ചോദിക്കും, ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് സലാത്ത് വക പെട്ടി ഉണ്ടായി നിങ്ങളെ പള്ളിക്ക്? അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. നമസ്കാരത്തിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് ഇന്നക ഹമീദും മജീദ് വരെ പറയണം. അതിനെന്തിനാണോ പെട്ടി? ഈ പെട്ടി സലാത്ത് എവിടുന്ന് കിട്ടി? എന്നിട്ട് വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവ് എന്നും പറഞ്ഞിട്ട് പെട്ടിന്ന് പൈസ എടുത്തിട്ട് ചീർണിണ്ടാക്കി തിങ്ങുന്നു. ഞങ്ങളെ ഭാഷ പറഞ്ഞ അങ്ങനെയല്ല പറയേണ്ടത്, എപ്പോ പറയില്ല എന്ന് മാത്രം. തിന്നുക അതിന്റെ ഭാഷ, മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ അതിന്റെ ഒരു വാർഷികം, ഏയ് മഞ്ചേരി മൂന്നാം വാർഷികം, പട്ടർകുളത്ത് അഞ്ചാം വാർഷികം, ഏയ് മോങ്ങത്തി എന്നപ്പോ പന്ത്രണ്ടാം വാർഷികം. ഒരേ ഇസ്ലാമിലെ ഒരേ സലാത്തിന് എന്താണോ ഇങ്ങനെ വ്യത്യസ്ത ഡേറ്റ് ഓഫ് ബർത്ത്? അത് തട്ടിപ്പൻ സലാത്ത്, പെട്ടി സലാത്ത്, ചൂഷണ സലാത്ത്. ഇവിടെതാ അല്ലേ? വലിയ ചൂഷണല്ലേ ഖലീലുൽ ബുഖാരി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഹംസ നമ്മളെ ഹംസാക്കല്ലേ പോയിട്ട് ആശീർവാദം കൊടുക്കണത്? മൂപ്പര് കിതാബ് ഓതിയ മാർക്സിസ്റ്റുകാരനാ. ഏയ് നിങ്ങൾക്കറിയാലോ അദ്ദേഹം എങ്ങനെയാ അങ്ങോട്ട് മാറിയതെന്ന്. ഖുർആനും അതീതൊക്കെ പഠിച്ച ആളാണ്. അയാളാണ് എന്താ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നത് അല്ലേ? ഖലീലുൽ ബുഖാരി ചെയ്യുന്നത് ശുദ്ധ തട്ടിപ്പാണെന്ന് അറിയാത്തവരാണോ മാർക്സിസ്റ്റുകാര്? അല്ല. അപ്പൊ സുഹൃത്തുക്കൾ, അതൊക്കെ തുറന്നു പറയണമെങ്കിൽ മുജാഹിദാകണം. മനസ്സാക്ഷിക്കനുസരിച്ച് ഉള്ള സത്യം ഉള്ളതുപോലെ തുറന്നു പറയാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ഇന്ന് മുജാഹിദായിക്കോളി. അല്ലെങ്കിൽ കഴിയൂല, മനസ്സാക്ഷിക്കെതിരെ പ്രസംഗിക്കേണ്ടി വരും. സ്വന്തം മനസ്സാക്ഷിക്കെതിരായി പ്രസംഗിക്കുക അവിടെ പല ആളുകളും, മനസ്സാക്ഷിക്കെതിരായി പ്രവർത്തിക്കുകയാണ് പല ആളുകളും. ഞങ്ങളത് തുറന്നു പറയുന്നു. പാവപ്പെട്ട ജനങ്ങളെ റമദാനിൽ അവസാനത്തെ പത്തിന് പള്ളിയിൽ ഈത്തിക്കാഫിരിക്കുന്നതിന് പകരം സലാത്ത് നഗറുകളിലേക്ക് ക്ഷണിക്കുന്നു. ജനങ്ങളെ, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം സ്വർഗത്തിലെ പൂന്തോപ്പാണ്. അതിപ്പോ നിങ്ങൾ വില കൊടുത്തു വാങ്ങിയാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് നൂറ് സെന്റാണ്. ഒരു സെന്റ് കൊടുത്തോ. എന്നിട്ട് പിന്നെ റസൂലിനോടാ പ്രാർത്ഥന മുഴുവനും. ആദരവായ റസൂലേ, ഇവിടെ പൈസ തരുന്നവരെ നിങ്ങൾ കാണുന്നില്ല റസൂലേ, അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കണം റസൂലേ, മദീനത്ത് കിടക്കുന്ന തങ്ങളെ. അള്ളാഹിനോട് ചോദിക്കാനല്ല പോണത്. ശുദ്ധ തട്ടിപ്പ് റസൂലിനോട് പ്രാർത്ഥിക്കുന്ന ഈ രൂപത്തിലുള്ള ചൂഷണ കേന്ദ്രങ്ങളെ തുറന്നു കാണിക്കാൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ എല്ലാത്തരം പ്രവർത്തനവും. സുഹൃത്തുക്കളെ, മനുഷ്യന് ദിവ്യത്വം ചമയാനുള്ള മുഴുവൻ പഴുതുകളും അടക്കുകയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ആൾ ദൈവങ്ങൾ അവകാശപ്പെടുന്നത്, ഇവിടുത്തെ ഔലിയാക്കന്മാര് സിദ്ധന്മാർ അവകാശപ്പെടുന്നത്, ഞങ്ങൾക്ക് അദൃശ്യജ്ഞാനമുണ്ട്, ഞങ്ങൾ ഭാവി പ്രവചിക്കുന്നു എന്നാ. എന്തിനാ? ജനങ്ങളെ ചാക്കിടാൻ വേണ്ടിയിട്ട്. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കണ്ട് പറഞ്ഞോവർ, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ. മൊയ്യദ്ദീമാല ഇപ്പൊ നാനൂറാം വാർഷിക കൊണ്ടാടിയ ആളുകളെ വിചാരിച്ച് നബിന്റെ കാലം മുതൽക്കുണ്ടാന്ന് അപ്പോഴെങ്കിലും മനസ്സിലായി. മൊയ്യദ്ദീൻ ശൈഖിന്റെ കാലം മുതൽക്കില്ല. നാനൂറ് കൊല്ലം മുമ്പ് മരിച്ചുപോയ മുസ്ലിമീങ്ങൾക്ക് മൊയ്യദ്ദീമാല എന്ന ഈ ക്ഷുദ്രകൃതിയെ കുറിച്ച് അറിഞ്ഞുകൂടാ എന്ന് മാത്രമല്ല, വേറൊരു സത്യവും നമ്മൾ അറിഞ്ഞു. ഏറ്റവും ആദ്യത്തെ കേരളത്തിലെ മാല മൊയ്യദ്ദീമാലയാണ്. അപ്പൊ അതിന്റെ ശേഷമാണ് റിഫായി മാല, ബദർ മാല, മഞ്ഞക്കുളം മാല ഒക്കെ അതിന്റെ ശേഷമാണ്. മാലകളെ കൂട്ടത്തിൽ ഒന്നാമത്തെ മാലി പറയുന്നത് കണ്ണ് കാണാത്തതും കൽബകത്തുള്ളതും.